തുടർച്ചയായി രണ്ട് ഓവറോൾ കിരീടം നേടിയ ചളവ എ യു പി സ്കൂളിലെ വിദ്യാർത്ഥികളും പി ടി എയും S M C M P T A committee അംഗങ്ങളും അധ്യാപകരും വിവിധ കൂട്ടായ്മകളും നാട്ടുകാരും ചേർന്ന് വിജയോത്സവം സംഘടിപ്പിച്ചു. പതിനഞ്ച് സ്കൂളുകൾ പങ്കെടുത്ത അലനല്ലൂർ പഞ്ചായത്ത് തല ലിറ്റിൽ ഫെസ്റ്റ് പ്രീ പ്രൈമറി കലോത്സവത്തിൽ ഓവറോൾ കിരീടവും പതിനാറ് സ്കൂളുകൾ പങ്കെടുത്ത മണ്ണാർക്കാട് സബ് ജില്ലാതല ഫുട്ബോൾ മേളയിൽ എൽ പി വിഭാഗം കിരീടവും നേടിയ ചളവ ഗവൺമെന്റ് യു പി സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും P T A, S M C, M P T A committee അംഗങ്ങളും രക്ഷിതാക്കളും നാട്ടുകാരും വിവിധ കൂട്ടായ്മകളും ചേർന്ന് ചളവയിലും തൊട്ടടുത്ത പ്രദേശങ്ങളിലും ആഹ്ലാദ പ്രകടനങ്ങൾ നടത്തി. ചളവ സ്കൂളിലെ അനുമോദനത്തിനു ശേഷം തൊട്ടടുത്ത പ്രദേശങ്ങളായ മേലെ മൂനാടി, ബംഗാൾക്കുന്ന്, മൂന്നാടി കോളനി, അണ്ടിക്കുണ്ട്, പാലക്കുന്ന്, കുഞ്ഞുകുളം, വട്ടമണ്ണപ്പുറം, കോട്ടപ്പള്ള, പടിക്കപ്പാടം, പിലാച്ചോല, കിളയപ്പാടം, ചൂളി, പൊൻപാറ, താണിക്കുന്ന് തുടങ്ങിയ പ്രദേശങ്ങളിൽ പ്രകടനങ്ങൾ നടത്തി. ചളവ പ്രദേശത്തെ നാട്ടുകാർ, യുവതാര ക്ലബ്ബ്, വിവിധ പ്രദേശങ്ങളിലെ കൂട്ടായ്മകൾ എന്നിവർ മധുര പലഹാരങ്ങളും പാനീയങ്ങളും സമ്മാനങ്ങളും വിതരണം ചെയ്തു.
കുമരംപുത്തൂർ സർവീസ് സഹകരണ ബാങ്ക് അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന കുമരമ്പത്തൂരിന്റെ ഹൃദയഭാഗത്ത് ദേശീയപാതയോട് ചേർന്ന് സഹകരണ മേഖലയുടെ ജനകീയ മുഖം. A T M counter, A C hall. Kumaramputhur service സഹകരണ ബാങ്ക്, മണ്ണാർക്കാട് കോളേജ് പി ഒ, പാലക്കാട് ജില്ല. ബ്രാഞ്ചുകൾ: ചങ്ങലീരി, പയ്യനടം, പള്ളിക്കുന്ന്. Phone zero four nine two four two three zero zero three five.